ചെയ്യുന്ന അലവൻസുകൾ ഇന്ന്
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു.
സമരത്തിന്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്.
ശമ്പള വർധന, സ്ഥിര നിയമനം, സമഗ്ര ശിക്ഷ കേരളയ്ക്കുള്ള അർഹമായ കേന്ദ്രവിഹിതം അടിയന്തരമായി നൽകുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ശമ്പളം, ടി എ വർധന, സറണ്ടർ എന്നിവ അടിയന്തരമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം മുൻ എം പിയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
പ്രോജക്റ്റുകൾ ആരംഭിച്ച് ഏതാനും മാസങ്ങൾക്കകം തന്നെ വലിയ തോതിലുള്ള അലവൻസുകളുടെ വർധനവ് വന്ന വിവിധ പ്രോജക്റ്റുകളുണ്ട്. ഇതേ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയോഗിച്ചുകൊണ്ട് അവരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അത്തരം കരാറടിസ്ഥാനത്തിൽ ഇതേ ജോലി ചെയ്യുന്ന മറ്റു വകുപ്പുകളിലെ ആ സേവനം നടത്തുന്ന ടീച്ചർമാർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അലവൻസിന്റെ ഏതാണ്ട് പാതി അലവൻസ് മാത്രമാണ് നമ്മുടെ ഭൂരിപക്ഷം വരുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്കും ഇന്ന് ഇതിന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് ലഭിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഒരു ദുര്യോഗം. അതിന് മാറ്റാൻ വേണ്ടി കഴിയണം. ഇപ്പൊ തന്നെ കേരളത്തിൽ നിരവധി ചില എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടല്ലോ. ഭിന്നശേഷിക്കുടമകളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി ഗവൺമെന്റ് അംഗീകാരം നൽകിയ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റെല്ലാ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ടീച്ചർമാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിനേക്കാളും ഒരു തരം വർധനവ് മറ്റു ചില അലവൻസുകൾ കൂടി ചേർന്ന് ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. അവരുടെ ശമ്പളത്തിന്റെ, അവർക്ക് കിട്ടുന്ന അലവൻസിന്റെ ഏഴയലത്ത് അതേ അധ്വാനം നിർവഹിക്കുന്ന നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. ഗവൺമെന്റ് അംഗീകരിച്ച പൊതുവിദ്യാഭ്യാസ മേഖലയാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്നുള്ളത്. ഞാനിത് പറയാൻ കാരണം എന്റെ സഹോദരി എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെ വിദ്യാഭ്യാസം നേടണമെങ്കിൽ, അതിനാവശ്യമായ പരിശീലനം നേടണമെങ്കിൽ, അതിനാവശ്യമായ മനസ്സു കാണിക്കണമെങ്കിൽ സമൂഹത്തിൽ നിന്ന് മറ്റ് പല രൂപത്തിലുമുള്ള നോട്ടങ്ങളുണ്ടാവും, പല രൂപത്തിലുമുള്ള അവഗണനകൾ ഉണ്ടാവുമ്പോഴും ഇത്തരം കുട്ടികൾക്ക് വേണ്ടി മനസ്സ് സമർപ്പിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർക്ക് മാത്രം ഏറ്റെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. ഈ രാജ്യത്ത് ഉന്നയിക്കാനുള്ളത് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നയസമീപനം ഇതിന്റെ എല്ലാം അടിസ്ഥാന പ്രശ്നത്തിന് കാരണമായി മാറുകയാണ്. അവരുടെ പൊതുസമീപനം അങ്ങനെയാണ്. ഒരു സാമൂഹ്യ നീതിയോടും അത് നടപ്പാക്കണമെന്ന ഉത്തരവാദിത്ത ബോധം അവർക്കില്ല. അത് സത്യസന്ധമായി അത് വിന്യസിക്കണമെന്ന് അവർ അവർക്ക് ആഗ്രഹമില്ല. കേവലാർത്ഥത്തിൽ ചെയ്യുന്ന അലവൻസുകൾ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ സമരത്തിന്റെ മുദ്രാവാക്യമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ഇപ്പോ വളരെ തുച്ഛമായ വരുമാനത്തിന്റെ ഉടമകളാണ് നിങ്ങൾ. നിങ്ങളുടെ ഇതുപോലുള്ള വിവിധ പ്രൊജക്ടുകൾ നടപ്പാക്കപ്പെട്ട ഇന്ത്യ രാജ്യത്ത് ആ പ്രൊജക്ടുകൾ ആരംഭിച്ച് ഏതാനും മാസങ്ങൾക്ക് വർഷങ്ങൾക്കകത്ത് തന്നെ വലിയ തോതിലുള്ള അലവൻസുകളുടെ വർധനവ് വന്ന വിവിധ പ്രൊജക്ടുകളുണ്ട്. ഇതേ ക്വാളിഫിക്കേഷനുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ